പേരറിയത്തില്ലേ, അതുകൊണ്ട് എന്നോട് വിളിക്കാൻ. പേര് വിളി, അമ്മ വിളി.
അത് ഞാൻ സ്ഥിരം വിളിച്ചോണ്ടിരിക്കുകയല്ലല്ലോ.
പിന്നെ ഞാനാ സ്ഥിരം വിളിക്കുന്ന.
സ്ഥിരം
ആ സ്ഥിരം വിളിക്കണ കേട്ടിട്ടെങ്കിലും അമ്മയ്ക്ക് ഓർമ്മയില്ലല്ലോ.
സ്ഥിരം വിളിക്കുന്നവർക്കുള്ള ഓർമ്മയേ വരുള്ളൂ.
അത് ശരി, അമ്മ ഇനി സ്ഥിരം വിളിച്ചോ ജോമോനെന്ന് കേട്ടോ.
ദുഃഖാരൊക്കെ പ്ലാവ് ആ അഞ്ച് ചക്കയാ
ആ അത് വിഷയം മാറ്റാതെ, വിഷയം മാറ്റാതെ. കണ്ടോ, ഈ ജനലിന്റെ ഇടയിൽ കൂടെ കണ്ടുപിടിച്ച് അഞ്ച് ചക്ക.
കിടക്കണം.
അവര് സെലിൻ ചേച്ചി ഇത് കാണുന്നുണ്ട് കേട്ടോ. സെലിൻ ചേച്ചി പറയും എന്നും ചക്ക എണ്ണിക്കൊണ്ടിരിക്കുവാന്ന് പറയല്ലേ.
ഏ
സെലിൻ ചേച്ചി എന്നും അമ്മയുടെ വീഡിയോ കാണുന്നുണ്ട്. സെലിൻ ചേച്ചി അവിടുത്തെ ചക്കയൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുവാന്ന് ഓർക്കിയല്ലേ.
ആരാ?
സെലിൻ ചേച്ചി ഇല്ലേ കൊണ്ടുകാലായില്ലേ
എന്നത്തെയോ?
സെലിൻ സെലിൻ.
സെലിൻ,
എനിക്കറിയത്തില്ല.
അവരുടെ ചക്കയൊക്കെ എണ്ണിക്കൊണ്ടിരുന്നാലേ ആ വീഡിയോ കാണുമ്പോ പറയല്ലേ, ചേടത്തി എപ്പോഴും ഞങ്ങളുടെ പ്ലാവേലാന്ന് കണ്ണു നോക്കി. എന്താ എലിക്കുട്ടി, അമ്മയ്ക്ക് ചക്കയൊന്നും വേണ്ടല്ലോ.
ഏ
ഇപ്പം ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്, പണിയുണ്ട് കേട്ടോ.
അതാ ഇപ്പോൾ നമുക്ക് പേര് കുറേശ്ശെ പോരെ,
ഇന്നേ അമ്മയ്ക്ക് എലിക്കുട്ടിക്ക് ഇന്ന് പണിയുണ്ട്, ചക്ക എടുക്കാൻ പണിയുണ്ട്.
എനിക്കിപ്പം വേണ്ട.
അപ്പൊ ചുളയൊക്കെ എടുത്തു തരാൻ വരികയല്ലേ, ഒരുക്കി തരാൻ വരികയല്ലേ, ചക്ക ഒരുക്കി തരാൻ വരികയല്ലേ, ചക്ക ഒരുക്കി തരാൻ വരികയല്ലേ.
ഏ ഏ ഇങ്ങോട്ട് എന്ത് എന്ന് വരെ
ഇച്ചിരി കഴിയുമ്പോ ഞാൻ വെട്ടുന്നുണ്ട്.
പിന്നെ പാത്രേ ആവശ്യം ചക്ക വെട്ട.
ഈ ഉച്ച സമയം പന്ത്രണ്ടരക്കാ. ആ സമയമൊന്നും അറിയത്തില്ലല്ലേ. ഒരെണ്ണം സാബു മോന് കൊടുക്കട്ടെ, ഒരു ചക്കേ, ഒരു ഒരു ചക്ക സാബു മോന് കൊടുക്കട്ടെ.
നീ കിടക്ക കിടക്കാ കിടക്കാറാകുമ്പം ചക്ക വെട്ടി വേവിക്കാൻ പുഴുങ്ങാൻ പോവാ. ഇനി നാളെ മതി.
കേട്ടെ, ഒരു ചക്കേ എലിക്കുട്ടി, ഒരു ചക്ക സാബു മോന് കൊടുക്കട്ടെ.
എന്നാന്നേ ആർക്ക്?
സാബു മോന്,
അല്ല,
സാബു മോനെ, അമ്മയുടെ മകനില്ലേ സാബു,
അത് കൈ കൊടുക്കുന്നതന്നെ.
കൊടുത്തേക്കാം അല്ലേ?
അല്ലേ, ഇവിടെ തടസ്സമൊന്നുമില്ലല്ലോ.
അമ്മയ്ക്ക് ഇഷ്ടമേ ഉള്ളല്ലേ.
ഇതൊക്കെ മനുഷ്യർക്ക് തിന്നാനുള്ള കൊള്ളുള്ളൂ. അത് അത് തിന്നാൻ കൊടുക്കണം.
ഉം, അതാ ഒന്ന് കൊടുത്തേക്കാം കേട്ടോ. ഉം
ആ പ്ലാവ് എത്രയൊക്കെ കിടപ്പുണ്ട്, അത് വല്ലതും പുഴുങ്ങി തിന്നാൻ കൊള്ളുമോ?
അത് മൂത്തില്ലമ്മേ.
ഇതെല്ലാം പഴ അതെല്ലാം പഴ മൂപ്പ് മൂത്ത് കണ്ടമാനം കിടക്കും.
ഇല്ലെന്നേ, അവർക്ക് ചക്കയില്ല, അവർക്ക് ചക്കയില്ല. അത് മൂക്കാൻ വേണ്ടി അവർ നോക്കിയിരിക്കുക. മൂത്തിട്ടില്ല, ഒരു മാസം കൂടെ കഴിയും.
ആര് പറഞ്ഞു അതൊക്കെ നല്ല മൂത്ത ചക്കയാണ്.
ഇല്ലെന്നേ, അത് മൂത്തിട്ടില്ല. മൂത്തായിരുന്നെങ്കി ഇപ്പൊ അവ ചേച്ചി വന്ന് പറിച്ചോണ്ട് പോയേനെ.
അത് കാരണം അവർ പുഴുങ്ങാത്ത.
ഉം അവർക്ക് ചക്ക ഇഷ്ടാ. അവിടെ കുറെ ചക്ക കൊണ്ടേ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ചോദിച്ചേക്കല്ലേ ഇതൊക്കെ എന്തിനു പറിച്ചിട്ടെന്ന്. അത് ഇവിടുത്തെ ചക്കയൊന്നും അല്ല കേട്ടോ,
ഇവിടുത്തെ
ചക്കയൊന്നും അല്ല. എന്നോട് വഴക്ക് പറയാൻ വന്നേക്കല്ലേ, ഈ ചക്കയെല്ലാം പറിച്ചു കൂട്ടിയത് എന്തിനാന്ന് ചോദിച്ച്.
അപ്പം അതിന് മാത്രം ചക്കയൊന്നുമില്ലല്ലോ.
വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാ,
ആര് എവിടുന്ന്
എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ചക്കയോ?
ഉം നമുക്ക് ചക്കയൊന്നും ആയില്ല, ഇനിയിപ്പോ മൂത്ത് വരണം. ജോമോനോട് വെള്ളം കുടിക്കാൻ പറ. ജോമോനോട് വെള്ളം കുടിക്കാൻ പറ.
വെള്ളം കുടിക്കാനോ?
ആ.
അത് അവന് വേണമെങ്കിൽ അവന് കുടിക്കാൻ അറിയത്തില്ല.
അമ്മ എന്നാലും ഒന്ന് പറഞ്ഞുതരാം, അമ്മയുടെ മകനല്ലേ,
പിന്നെ അവന് വെള്ളം കുടിക്കാൻ അവൻ കുഞ്ഞു കൊച്ചല്ലേ,
ഒന്ന് പറ എന്നാലും.
അവനറിയാം.
ആണോ?
ദാഹിക്കുമ്പോൾ ആരും പറയണ്ട. ആരും
ഇല്ല, അമ്മ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പം കുടിച്ചില്ലെങ്കിലോ?
കൊച്ചു പിള്ളേർക്കാണെങ്കിൽ പിന്നെ എടുത്ത് കൊടുക്കണം.
ആ,
ഇതിപ്പോൾ അതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട, എന്നാലും ഒന്ന് പറ, ദേ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേ എലിക്കുട്ടി.
ഏ പിണക്കം പോലെ,
എല്ലാത്തിനും എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം അങ്ങ് പോയാൽ മതി.
ഒരു പിണക്കം പോലെ.
ഇപ്പം ആർക്കും ശല്യമില്ല.
ഏ ഒരു പിണക്കം പോലെ,
ഏ പിന്നെ
ഒരു പിണക്കം പോലെ,
കണക്കോ?
പിണക്കം പിണക്കം
പിണക്കം.
കിടക്കാനോ?
പിണക്കം ഉണ്ടോന്ന്,
കിടക്കണുണ്ടോന്നോ?
പിണക്കാണോന്നാ ചോദിച്ചേ.
പിണക്കോ?
ആ, പക്ഷെ മോൻ കണ്ടിട്ട് അങ്ങനെ തോന്നി.
അതെന്തിനാ പിണങ്ങണം? ഒന്നാൽ പറ്റാവുന്നതൊക്കെ എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ പിണങ്ങി ഇരുന്നിട്ടെന്നാ.
കാര്യല്ലേ. അമ്മേനെ കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് പോകാമായിരുന്നു, യാത്ര പോകാം എലിക്കുട്ടി, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയേക്കാം.
എവിടെയാന്നേ? എവിടെയാ?
കുറച്ച് ദിവസമായി. എവിടെയാന്ന് എന്തിനാ, എവിടെയെങ്കിലും അങ്ങ് പോ. ഞങ്ങൾ പോകുന്നൂടെ അമ്മയും പോരും.
എവിടെ പോവാ?
അങ്ങ് ചുമ്മാ ഒന്ന് പോയേക്കാം, ചുമ്മാ അങ്ങോട്ട് പോകാന്നേ,
ഏ എവിടെ പോകാനാന്നേ?
എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയേക്കാം. സ്ഥലമൊന്നും കണ്ടുപിടിച്ചില്ല, ചുമ്മാ എല്ലാരെയൊക്കെ കാണാൻ മേലേ.
അതിന് ചുമ്മാ അങ്ങനെ പോയോണ്ടെന്നാ കാര്യം? ഒരു അന്തവും ബന്ധവും ഇല്ലാതെ പോയിട്ടെന്താ കാര്യം?
അന്തം ബന്ധമൊക്കെ ഉള്ളിടത്തേ അമ്മേനെ കൊണ്ടുപോവുള്ളൂ.
അത്യാവശ്യത്തിന് വല്ലതും പോകണം, അല്ലാതെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാനും വെറുപ്പിക്കാനും പോകേണ്ട കാര്യം.
അമ്മ ഇപ്പം പോരിയല്ലേ?
ഏ
അമ്മ പോരിയല്ലേ?
എവിടെ പോകാനാ?
നമുക്കൊരു സ്ഥലത്ത് പോകാന്നേ. സ്ഥലം കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടുപിടിക്കണം.
സ്ഥലം ഈ രാത്രിയിലോ?
രാത്രിയല്ല പകല, ഇന്നൊന്നും അല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വേണം പോകാൻ. സ്ഥലമൊക്കെ കണ്ടുപിടിക്കട്ടെ. പോകാൻ പറ്റുന്നിടം എന്നും ഇല്ല, പോകാൻ പറ്റുന്നിടം ഒന്നും ഇപ്പൊ ഇല്ല.
ഏ
അമ്മയുടെ മകളുണ്ടായിരുന്നേ മകളുടെ അടുത്തൊന്ന് പോകായിരുന്നു, അതും അവിടെ ഇല്ല.
എവിടെ പോകാനാ?
എവിടെയെങ്കിലും ഒന്ന് പോയേക്കായിരുന്നു.
എന്നുവെച്ചാ ഇന്ന് വരണ്ടേ?
ആഹാ, അപ്പൊ പോകാനൊക്കെ റെഡിയാ. അപ്പൊ അമ്മ വല്ലയിടത്തും പോയി കിടക്കുവോ അതിന്? അമ്മ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് എന്റെ വീട്ടിൽ പോണെന്ന് പറയല്ലേ?
ഏ
ആ, എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഉടനെ എന്റെ വീട്ടിൽ പോണെന്ന് പറയല്ലേ?
ഉച്ചയ്ക്ക്?
എവിടെയെങ്കിലും ചെന്നാലേ എന്റെ വീട്ടിൽ പോണെന്ന് പറയല്ലേന്ന്.
ആ അങ്ങനെയല്ലേ.
അത് ഇച്ചിരി സമയമൊക്കെ താമസിക്കാം അവിടെ. അങ്ങനെ പോയി ശീലിച്ചിട്ടില്ലാത്തോണ്ടാണ് ഈ പ്രശ്നം അല്ലേ? എങ്ങും പോയി ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ടല്ലേ?
കുടിച്ചില്ലാത്ത കൊണ്ടോ?
കുളിച്ചതൊക്കെയാ, കുളിച്ചതൊക്കെയാ.
ഏ എന്നാ പറയണ്ട എനിക്കറിയത്തില്ല. എന്നാ കാണിക്കോ?
ഉം?
ആ ആ കുറച്ചു ദിവസമായി ചോദിച്ചിട്ട്.
ഒന്നുമില്ല. എന്നാ
ചോദിക്ക്, എന്തോ ഇഷ്ടക്കേടുണ്ട് ഇന്ന്.
ഇന്നെന്തൊരു ഇഷ്ടക്കേടുണ്ടല്ലോ.
എന്തോ ഒരു ഇഷ്ടക്കേടുണ്ടല്ലേ എലിക്കുട്ടി? ഏ
അത്ഭുതമാണല്ലോ, വീട്ടിൽ നിന്ന് ഒരാൾ പോലും വരാത്ത ബാക്കിയുള്ള
ആ അതാണ് ഇഷ്ടക്കേട്. വീട്ടിൽ നിന്ന് ആരോ വന്നില്ല.
ആരാ ആരാ വരാനുള്ളേ?
ഇതെന്നായിരിക്കും?
ഏ വീട്ടിൽ നിന്ന് ആരാ വരാനുള്ളേ?
ഏ ആര്
വരാനുള്ള ആരാന്ന് വീട്ടിൽ നിന്ന്?
വരാൻ പിള്ളേർ, ചെറുക്കന്മാർ.
എഴുതി ഇറക്കന്മാർ.
ടോമി, സാബു അല്ലേ? ആണോ?
പിന്നെ
ആ പിന്നെ ആരാ ഉള്ളേ?
ടോമി ടോമി അതിന് ഇവിടെ ഉണ്ടോ?
പെൺപിള്ളേർ കാര്യമായിട്ടില്ലെന്നുള്ളൂ.
ആ ഓസ്ട്രേലിയയിലാണേലും അമ്മ ഇപ്പം വിചാരിച്ചിരിക്കുന്ന ടോമി എപ്പോഴും ഇവിടെ വരുന്ന അല്ലേ?
ഏ
അല്ലേ അമ്മേ?
എന്നാ
അയ്യോ. അമ്മ എന്നോട് ദേഷ്യപ്പെടുമ്പോ എനിക്ക് പേടിയാ. അമ്മേ കണ്ടോ, അമ്മ ദേഷ്യപ്പെടുമ്പോ എനിക്ക് പേടിയാ.
എന്നതാടി എന്നാത്തിന്?
വഴക്ക് പറയാനാണോന്ന് ഓർത്തിട്ട്.
ഞാനുണ്ടോ നിന്നെ ഇതിക്ക് മുമ്പ് എല്ലാം ചെയ്തിട്ടുണ്ടോ?
അയ്യോ ദേഷ്യപ്പെടുവായിരുന്നു, എനിക്ക് പേടിയാ.
യോമ്മ വരാത്ത എന്നായി.
ആണ്ട ജോമോനല്ലേ മുമ്പിൽ നിന്ന് പിടിച്ചോണ്ടിരിക്കുന്നേ.
ഇതല്ല പറഞ്ഞത്,
അയ്യോ ഇതാ ജോമോൻ അമ്മയുടെ.
എൻ്റെ വീട്ടിൽ നിന്ന്
ആ അമ്മയുടെ വീട്ടിലെ ജോമോനാന്നേ ഇത്. അമ്മേനെ നോക്കുന്ന ജോമോൻ. എലിക്കുട്ടി
അവിടുന്ന് തന്നെ എന്നെ കൊണ്ടുപോയി.
ആ
എവിടുന്നാ എവിടുന്നാ
ഇത് അമ്മ വേറെ ഏതോ വീട്ടിൽ പോയി നിൽക്കുവാന്ന് അമ്മയുടെ വിചാരം.
പിന്നെ എനിക്ക് അവൻ്റെ അവൻ വരാൻ താമസിക്കും.
ആ ജോമോനാ വരാൻ താമസിക്കുന്നത്.
അമ്മ? ഏത് വീട്ടിലാണ് നിൽക്കുന്നേ? ഇതേത് വീടാ?
ഏ ഏത് വീടാ?
ഇതേത് വീടാ ഇത്? ആ
പ്രത്യേകിച്ച് ഉള്ള വീടൊന്നുമില്ല.
ആ
നേരത്തെ മുതൽ ജീവിച്ചുകൊണ്ടിരുന്ന വീടാ.
അതല്ലേ ഇത്?
ഏ
നേരത്തെ മുതൽ ജീവിച്ചോണ്ടിരുന്ന വീടാ ഇത്.
എന്നാ
ഈ വീട്ടിലാണ് നേരത്തെ മുതൽ ജീവിക്കുന്നത്.
ആ വീട്ടിലാണ് ജീവിക്കുന്നത്.
ആ ആ വീടല്ലേ ഇത്?
പിന്നെ ഏത് വീട്ടിലാണ്? ഏ
ആ വീടാണിത്. നമ്മ ഉദ്ദേശിക്കുന്ന വീട് ഏതാന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതാ പടിഞ്ഞാറത്തെ നമ്മുടെ വീടാണോ?
ഇന്നലെ രണ്ട് പ്രാവശ്യം കൊണ്ടുപോകാനായിട്ട് വന്നാ, എന്നിട്ട് ഒരു വിഷമമില്ല.
ഉം.
ഇന്നിപ്പോൾ ഇത്ര നേരമായിട്ട് ആരെയും കാണണ്ടേ?
അല്ല ഇന്നലെ കൊണ്ടുപോകാൻ വന്നപ്പോ അങ്ങ് പൊക്കോളാൻ മേലായിരുന്നോ?
ഏ
ഇന്നലെ കൊണ്ടുപോകാൻ വന്നപ്പോ അങ്ങ് പൊക്കോളാൻ മേലായിരുന്നോ?
എന്ന്
ഇന്നലെ കൊണ്ടുപോകാൻ വന്നെന്നല്ലേ അമ്മ പറഞ്ഞേ, രണ്ടു പ്രാവശ്യം കൊണ്ടുപോകാൻ വന്നാന്ന്.
ഇന്നലെയല്ലേ?
ആ
ഇന്നലെ കൊണ്ടുപോയാൽ ഇന്ന് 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 വരണ്ടേ?
ആ എന്നും വരുവും പോവുവാണോ? ഏ എന്നും വരുവും പോക്കുവാണോ?
ഏ
അപ്പൊ അവിടെ ആളില്ലേ അമ്മേനെ നോക്കാൻ?
ഇവിടെ വരുമെന്നോ?
എന്നും വരുവും പോകുന്നത് എന്തിനാന്ന് ഒരു സ്ഥലത്ത് നിക്കാൻ മേലേന്ന് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല.
ഇവിടെ വഴിയിലാരുണ്ട് വർത്തമാനം പറയുന്നുണ്ട്, ഫോണിൽ സംസാരിക്കുന്നു.
ആ ജാക്കു വരയ്ക്കുന്നുണ്ട്, അമ്മയെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
കണ്ടുപിടിച്ചോ?
ആരാണ്ടൊക്കെ വരുമ്പോൾ നോക്കട്ടെ.
ആ ആരാണ്ടൊക്കെ വന്നുണ്ടെന്ന് നോക്കട്ടെ. കണ്ണറിയാൻ മേലാത്ത എലിക്കുട്ടിയെ നോക്കി പോണേ.
ആ
ഏ വീട്ടിൽ നിന്ന്.
ആരാ? വീട്ടീന്നോ? ഏത് വീട്ടീന്നാ? അമ്മയുടെ വീട്ടീന്നാ?
ഏ ആ
അമ്മയുടെ വീട്ടീന്നാ? അമ്മയുടെ വീടല്ലേ ഇത്?
എല്ലാം വീടാ.
ആ, പിന്നെ എന്തിനാ പോണേ? ഇവിടെ നിന്നാ പോരെ? സ്വന്തം വീട്ടിൽ പോണ അരയത്ത് പുത്തമ്പരെ പോണ കാര്യമാണോ പറയുന്നേ?
ആ
അരയത്ത് പുത്തമ്പരയിൽ ആരുമില്ല അമ്മേനെ നോക്കാനേ, അവിടെ ആരുമില്ല. അതുകൊണ്ട് അങ്ങ് പോവണ്ട.
അവരൊക്കെ എവിടെ പോയി?
അവരൊക്കെ പോയില്ലേ, പ്രായമായില്ലേ, അവരൊക്കെ അവരവരുടെ കാര്യം നോക്കി പോയി. ഏ അവരൊക്കെ അവരവരുടെ വഴിക്ക് പോയി.
ഏ അങ്ങനെ പോയാൽ വല്ലതും പറ്റുമോ?
ആ, ദൈവം വിളിക്കുമ്പം പോകണ്ടേ?
കാരണന്മാരൊക്കെ ഇല്ലേ?
ദൈവം വിളിക്കുമ്പം പോകണ്ടേന്ന്.
ആ എന്ന് എന്നേക്കും പോയതാണോ?
അവിടെ ആരും ഇല്ല. ആ, എന്നേക്കും പോയതാ. ആ, രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടത്.
ആ, ജീവിച്ചിരിക്കുന്നതാണോ കുഴപ്പം?
ഏ
ജീവിച്ചിരിക്കുന്നതാണോ കുഴപ്പം?
പിന്നെ
അതല്ലേ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ആകാതെ ഇരിക്കുന്നതല്ലേ നല്ലതല്ലേ?
ഒരു പരാ
ഞാനും അങ്ങനെ ഓർക്കാറുണ്ട്.
പരാതിയൊന്നും ഉണ്ടായി.
ആ, അതാ ഞാനും അങ്ങനെ ഓർക്കാറുണ്ട്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇടയുണ്ടാകരുതേന്ന്. എന്തിനല്ലേ? പിന്നെ കൂടുതൽ പാപം ചെയ്യും. ഭൂമിയിൽ ഇരിക്കും തോറും നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കും അല്ലേ അമ്മേ?
ആ ചെക്കന്മാരാരും വരാത്തെ?
ഏ, ചെറുക്കനോട് നിപ്പുണ്ടെന്നേ.
ഏ
അമ്മയുടെ ഇളയ ചെറുക്കനോട് നിപ്പുണ്ട്.
എവിടെ?
ദേ ഈ നിൽക്കുന്ന കണ്ടില്ലേ മുമ്പില്?
ഇതല്ല ഞാൻ പറഞ്ഞത്. പിന്നെ
പിന്നെ ജോമോനെയാണോ ഉദ്ദേശിച്ചേ?
ഏ
അമ്മയുടെ ഇളയ മകൻ ജോമോനെയാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ലേ,
പിന്നെ
മറ്റേ മറ്റവരില്ലേ?
സാബു ടോമി.
ആ
ആഹാ, അവരെയാണ് തിരക്കണമെങ്കിൽ നടക്കുവൊന്നുമില്ല. അവരൊക്കെ അവരുടെ വീട് വഴിയാ. പിന്നെ അമ്മേനെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത് ജോമോനെയാ.
പിന്നെ
ആ,
ഓ മോനെ
പിന്നെ അതല്ലേ അമ്മേനെ നോക്കാൻ പറഞ്ഞ് പതിനെട്ട് സെന്റും എഴുതി കൊടുത്തിട്ടുണ്ട്. അതറിയത്തില്ലേ? അമ്മയുടെ കാലശേഷം എടുത്തോളാൻ പറഞ്ഞ് പതിനെട്ട് സെന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്.
എന്താ?
പതിനെട്ട് സെന്റ് ഭൂമി അമ്മേനെ നോക്കാൻ പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്.
പതിനെട്ട് സെന്റോ?
ആ, ഞങ്ങൾക്കറിയാവുന്ന കാര്യല്ലേ?
ആരാ പറഞ്ഞേ?
അല്ലേ ജോമോനോട് ചോദിച്ചേ.
പിന്നെ
ആ,
ആരാ എഴുതി കൊടുത്ത? ഇല്ല കാരണവരാ.
കാർന്നോര് പോയില്ലേ? ആ, ഇപ്പൊ ഇനിയുള്ള കാർന്നോര്. അതുകൊണ്ട് ജോമോനാ നോക്കണത് കേട്ടാ. ജോമോനും ജോമോന്റെ ഭാര്യയും കൂടി അമ്മേനെ നോക്കുന്നത്.
ആര് നോക്കിയാലെന്ന് അതുകൊണ്ട് എന്നാ പോകാനുണ്ട്? ഇച്ചിരി വഴിയല്ല.
അമ്മയുടെ വീട് ഇതാമേ. രാത്രിന്ന് കൊണ്ടുപോകാൻ.
ഉം.
ഉം.
എങ്ങോട്ട് കൊണ്ടുപോകാനാ?
ആ, എന്നാ വീടിട്ട് പറഞ്ഞും തരുന്നില്ല.
ഏ ഏത് വീട്ടിലാ?
വീട് അറിയാമെങ്കിലല്ലേ നമുക്ക് കൊണ്ടേ ആക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇതല്ല വീടെന്നും പറയുന്നുണ്ട്.
ഏതാ അമ്മേ വീട്? അമ്മനെ ഏത് വീട്ടിലോട്ടാ കൊണ്ടുപോകണ്ടേ?
ഏ
കൊണ്ടുപോകേണ്ടത് ഏത് വീട്ടിലോട്ടാന്ന്?
കൊണ്ടുപോകണോ?
ആ,
കൊണ്ടുപോകുന്നത് സ്വന്തം വീട്ടിലോട്ട്.
ഏതാ?
അതല്ലേ അവിടെയുള്ളത്,
അത് ഏത് വീട്ടുപേരനാ?
ദൂരെക്കട്ടയിലുള്ളത്.
അതാണ് ഈ ഉതിരക്കട്ടയാമ്മ ഇത്. അമ്മയുടെ പറയുന്ന ഉതിരക്കട്ടയാ ഇത്.
ഇതാ ഉതിരക്കട്ട.
ഏ
പിന്നെ അമ്മ വേറെ എവിടെയോ നിൽക്കുവാന്ന് അമ്മയുടെ വിചാരം.
അതേ തൂത്തം പറയല.
അവിടെ ഇപ്പൊ ആരെയത്ത് പുത്തൻ പറയാൻ
ഏത് പുത്തമ്പര അമ്മയുടെ സ്വന്തം വീടല്ലേ, ജനിച്ച വീടല്ലേ? ആ വീട്ടിലോട്ട് ഇനി ചെന്നാലോ?
അവിടെ ആരുമില്ല. അവർക്കുള്ള അവിടെയുള്ളവർക്കൊന്നും അമ്മേനെ നോക്കേണ്ട ബാധ്യതയില്ല കേട്ടോ. അവിടെയൊന്നും ചെന്നാലൊന്നും ആരും അമ്മേനെ നോക്കിയല്ല. ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ നോക്കും. പിന്നെ അവർക്ക് അവരുടെ മക്കളുണ്ട്, അവരുടെ മക്കളുടെ മക്കളെയൊക്കെ അവർക്ക് നോക്കണ്ടേ?
ഓരോ മക്കളെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കണോ?
ആ പിന്നെ കൊച്ചു മക്കളൊക്കെ ഇല്ലേ, അവരെയൊക്കെ എടുത്തോണ്ട് നടക്കണ്ടേ? അവരെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യണ്ടേ?
അത് അതൊക്കെ നടക്കുകയല്ലേ.
ആ നടക്കാൻ പ്രായമായതൊന്നും അല്ല.
അത് ഓട്ടോറിക്ഷ പോകും. എനിക്കാണെങ്കിൽ ടോമി മറ്റും വരാഞ്ഞ
ആ ടോമി മറ്റൊന്നും വരികയല്ല കൊണ്ടുപോകാൻ പറയാൻ മേലായിരുന്നോ?
ടോമിയേ,
ഏ ആ സാബു ചേട്ടായി വരും വേണേ പറയാം.
സാവൊക്കെ എത്രയോ
സാബു ചേട്ടായിയോട് ഒന്ന് വന്ന് കൊണ്ടുപോകാൻ കേട്ടാ.
ടോമി എവിടെ ഉണ്ടോ? ടോമി australia അല്ലേ? ഏ, ടോമിയൊന്നും ഇവിടെ ഇല്ലല്ലോ.
ഏ ആരാ?
ടോമിയൊന്നും ഇവിടെ ഇല്ലെന്നേ.
റോമിയോ?
ആ
അവരിവിടെ ഇല്ല, അവൻ പുറത്താ.
ആ പിന്നെ അവൻ മന്നെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ കൊണ്ടുപോകാൻ മന്നെന്ന് പറഞ്ഞ?
അവരിവിടെ ഉണ്ട്. ഒരു സെക്കൻഡ് സമയം കൊണ്ട് എല്ലാം നടക്കും.
ആ സാബു ജോലിക്ക് പോയി.
എത്ര ദൂരമായാലും കൊള്ളാം, എത്ര അകലായാലും കൊള്ളാം, ആരുടെ സഹായം കൂടാതെ ഒക്കെ കൊണ്ടു.
ആ സാ സാബു ജോലിക്ക് പോയിരിക്കുമോ? പിന്നെ എങ്ങനെയാ?
ഏ
സാബു ജോലിക്ക് പോയേക്കുമല്ലേ?
ആര്
സാബു ജോലിക്ക് പോയേക്കുമല്ലേ?
ആര് പോയി?
സാബുവേ, സാബു
രാജുവോ ജോലിക്ക് പോയോ?
ആ ജോലിക്ക് പോണ്ടേ?
അതെവിടെയാ?
മെഡിക്കൽ കോളേജിൽ, കോട്ടയത്തെ.
ഏ കോട്ടയത്തോ?
ആ
സ്ഥിരം ജോലിയാണോ?
ആ
സാബുവിനോട് പറഞ്ഞ വന്ന് കൊണ്ടുപോക്കോളും. പക്ഷെ അമ്മ പോയി നിൽക്കുകയല്ലോ.
അതെ,
രാത്രിയിലും എന്നാ രാത്രിയിലും വരവില്ലല്ലോ
അമ്മ ഓടി ഇങ്ങോട്ട് പോരിയല്ലേ. രാത്രിയിലൊക്കെ വരവുണ്ട്.
രാത്രിയൊക്കെ വരും.
അവൻ.
പകൽ മാത്രമേ ജോലിയുള്ളൂ.
അവനെ അവൻ്റെ പെമ്പറന്നോത്തും പിള്ളേരോ
ഒരു വീട്ടിലുണ്ട്.
അവരൊക്കെ വീട്ടിലല്ലേ?
ആ ചേച്ചിയും ജോലിക്ക് പോകും.
അതിന് അവന് രാത്രി രാത്രി ജോലിയായേ?
രാത്രി ജോലിയല്ല, പകൽ ജോലിയാ.
ഏ
പകലാ ജോലി. ചേച്ചിക്കാ രാത്രിയിലൊക്കെ ജോലിയുള്ളേ.
ആണോ?
ആ സാബുവിന് പകൽ മാത്രമേ ജോലിയുള്ളൂ.
ഞാനോർത്ത് ഞാനോർത്ത് ഗവൺമെൻറ് ജോലിക്കാർക്ക് ഇങ്ങനെ ഒക്കെ മാറി മറിച്ചൊക്കെ ഉണ്ട്.
ആ അത് ഗവ നേഴ്സുമാർക്കൊക്കെ ഉള്ളൂ. നേഴ്സുമാർക്കും ഡോക്ടർമാർ അങ്ങനെയുള്ളവർക്ക്, പോലീസുകാർ, എക്സൈസുകാർ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് രാത്രിയും പകലും മാറി മാറി ജോലിയുള്ളത്.
അവരൊക്കെ ഓരോന്നും ഓരോന്നും കാണിച്ചു വെക്കും, അങ്ങനെയായിരുന്നു.
ആ ഓഫീസ് ജോലിക്കാർക്ക് അങ്ങനെയൊന്നുമില്ല.
അത് കഞ്ഞി കുടിച്ചേക്കാം, കഞ്ഞി തരട്ടെ.
ഇനി ഇവിടെ കുത്തിയിരുന്നേച്ച് എപ്പോഴാണ് വരുമെന്ന് അറിയത്തില്ല. ആരെങ്കിലും വന്ന് പോകാതെ പറ്റിയല്ലോ.
ആ ഇന്നിപ്പോ എവിടെയെങ്കിലും പോണം.
വന്ന് എങ്ങോട്ട് പോകാനായിട്ട്?
ഏ
വന്നിട്ട് എങ്ങോട്ട് പോകാനാ?
വീട്ടിലോട്ട്.
വീടിതാ, ഇനി വേറെ വീടൊന്നുമില്ല.
ഏ
ഇനി വേറെ വീടൊന്നുമില്ല.
നീ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമാണെങ്കിൽ നിൽക്കുന്ന മനുഷ്യനോട് പറയുവാണെങ്കിൽ ചിലപ്പം കൊണ്ടേ ആക്കും. അമ്മ പറയണ അത് അമ്മയുടെ ആരും അല്ലെന്നല്ലേ പറയണേ.
വീടൊക്കെ എത്രയുണ്ട്?
ഏ
ഏതൊക്കെയാ?
ഏ
ഈ മനുഷ്യനോട് പറയുവാണെങ്കിൽ കൊണ്ടേ ആക്കും. പക്ഷെ അമ്മ പറയണ അമ്മയുടെ ആരുമല്ലെന്ന്. അമ്മ പറഞ്ഞു നോക്കിക്ക് ഉണ്ടാകാവോന്ന് ചോദിച്ചേ. ഏ ഒന്ന് ചോദിച്ചു നോക്കി, അതിനോടൊന്ന് കൊണ്ടുപോകാവോന്ന് ചോദിച്ചേ.
ഏ അവിടെ അവൻ ഒക്കെ ഉണ്ടായിരുന്നിട്ട് അവന് ഇന്ന് രാത്രിക്ക് വല്ലതും ഡ്യൂട്ടിക്ക് പോയോന്ന് അറിയത്തില്ല.
ഓ,
ആരാ?
അല്ലെങ്കിൽ അവൻ വരേണ്ടതാണ്.
ആരാ?
ആരാ?
ടോമി.
ആ, രോമീനിയാണ് ഇപ്പം പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്നാ നാളെ ഇങ്ങോട്ട് വരാൻ പറ, വിളിച്ചു പറ ഇന്ന്.
അവനേത് സ്ഥലം രാത്രിയിലായാലും എവിടെയാണെന്നാണേലും ആരും പറയുകയും വേണ്ട, ശല്യം ചെയ്യും വേണ്ട, അവനൊക്കെ ചെയ്തോളും. അങ്ങനെയാണ്, പ്രത്യേകമായിട്ടൊന്നും വേണ്ട. പിന്നെ എന്നെ പറ്റിയെന്ന് അറിയത്തില്ല, മറ്റേ വരേണ്ടതായിരുന്നു.
ഉം.
എന്നാ കഞ്ഞി കുടിച്ചേക്കാം, കഞ്ഞി കുടിക്കാം.
ഇനി കിടക്കാറായി. കഞ്ഞി കുടിക്കാം. കുരിശ് വരച്ച് പ്രാർത്ഥനയല്ല.
അയ്യോ, ഇത് ഉച്ചയാ. കുരിശു വരച്ച് പ്രാർത്ഥനയൊക്കെ ചെല്ലിക്കാം.
ഏ
ഇനിയിപ്പൊ സമയമൊന്നും നോട്ടമില്ല.
ആയില്ലേ?
സമയമൊന്നും കുരിശു വരയ്ക്കും പ്രാർത്ഥനയ്ക്കൊന്നും സമയം നോട്ടമില്ലെന്ന്.
കുരിശ് വരയ്ക്കാൻ
പ്രാർത്ഥനയ്ക്കൊന്നുമേ സമയം നോക്കണ്ട കാര്യമില്ല. രാത്രിയും പകലൊന്നും നോക്കണ്ട, എപ്പം വേണേലും ചെയ്യാം.
അതങ്ങനെയാ.
ആ.
കുരിശ് വരയും പ്രാർത്ഥനയ്ക്കൊക്കെ ചിട്ട വേണം. രാത്രി ചെയ്യേണ്ടത് രാത്രി ചെല്ലും, പകൽ ചെയ്യേണ്ടത് പകൽ.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.